എട്ട് മാസത്തെ കാത്തിരിപ്പിനൊടുവിൽ വയനാട് മുണ്ടകൈ-ചൂരൽമല ദുരന്ത ബാധിതർക്കുള്ള മാതൃകാ ടൗൺഷിപ്പിന് മുഖ്യമന്ത്രി ഇന്ന് തറക്കല്ലിടും. എൽസ്റ്റൺ എസ്റ്റേറ്റിൽ മൂന്ന് മണി മുതൽ ചടങ്ങുകൾ ആരംഭിക്കും. മന്ത്രിമാരും പ്രതിപക്ഷ നേതാക്കളും പരിപാടിയിൽ പങ്കെടുക്കും. വിവരങ്ങളുമായി അനഘ ഹർഷൻ ചേരുന്നു. അനഘ, ഇവിടെ ചൂരൽമലയിൽ വയനാട് ദുരന്ത ബാധിതർ ഏറെയുള്ള മുണ്ടക്കൈ ചൂരൽമല മേഖലയിലാണ് മാതൃകാ ടൗൺഷിപ്പിന് ഇന്ന് മുഖ്യമന്ത്രി തറക്കല്ലിടുന്നത്. കൂടുതൽ വിവരങ്ങൾ.
വിനോദ്, എട്ട് മാസത്തെ കാത്തിരിപ്പിനൊടുവിലാണ് ആ ദുരന്ത ദുരന്തത്തിലെല്ലാം നഷ്ടപ്പെട്ടവരെ തേടി ഒരു ആശ്വാസ വാർത്ത വന്നിരിക്കുന്നത്. അവർക്ക് വീടൊരുങ്ങുകയാണ്. ഈ ഈ ആവശ്യത്തിന് വേണ്ടി അവർ നിരന്തരം സർക്കാരിന് മുന്നിൽ കൈനീട്ടുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ദുരന്തഭൂമിയിൽ കുത്തിയിരിക്കേണ്ട അവസ്ഥ അവർക്കുണ്ടായിരുന്നു. കളക്ടറേറ്റിന് മുന്നിൽ പ്രതിഷേധം നടത്തിയിരുന്നു. അതിനൊക്കെ ഏറ്റവും ഒടുവിലാണ് ഈ എട്ട് മാസത്തെ നീണ്ട കാലയളവിനൊടുവിന ഒടുവിലാണ് സർവ്വതും നഷ്ടപ്പെട്ട ആ ജനതയ്ക്ക് വീട് ഒരുങ്ങുന്നത്. ഇന്ന് മൂന്ന് മണിക്ക് വയനാട്ടിൽ കൽപ്പറ്റ ടൗണിനോട് ചേർന്നാണ് ഈ സ്ഥലം സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നത്. അറുപത്തിനാല് ഹെക്ടറാണ് സ്ഥലം സർക്കാർ ഏറ്റെടുത്തിരിക്കുന്നത്. ഈ എൽസ്റ്റൺ എസ്റ്റേറ്റിലാണ് ഈ ടൗൺഷിപ്പ് നിർമ്മാണത്തിനായിട്ടുള്ള സ്ഥലം ഉണ്ടായിരിക്കുന്നത്. അവിടെയാണ് ഇന്ന് മൂന്ന് മണിക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കുന്നത്. പ്രതിപക്ഷ നേതാക്കളടക്കം വയനാട് എം പി പ്രിയങ്ക ഗാന്ധി അടക്കം ഈ ചടങ്ങിൽ അവിടെ ഉണ്ടാകും എന്നതാണ്. ഈ ഈ ആയിരം ഏഴ് സെന്റ് ഭൂമിയിൽ ഈ നാനൂറ്റി രണ്ട് വീടുകളാണ് ഇവിടെ പണിയാൻ ഉദ്ദേശിക്കുന്നത് എന്നാണ് എന്നാണ് സർക്കാർ പറയുന്നത്. മാത്രമല്ല, ഇത്തരത്തിലൊരു ഏറ്റവും ആശ്വാസകരമായ വാർത്തയാണ് ദുരന്തഭൂമിയിൽ നിൽക്കുന്നവരെ സംബന്ധിച്ച് പുറത്തു വരുന്നതെങ്കിൽ പോലും ഈ സംഭവവുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ ഇപ്പോൾ ഉയരുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ഏഴ് സെന്റ് ഭൂമി എന്ന് പറയുന്നത് കുറഞ്ഞുപോയി തങ്ങൾക്ക് എന്നതടക്കമുള്ള കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് നിരവധി ആളുകൾ ഇപ്പോഴും രംഗത്ത് വരുന്നുണ്ട്. മാത്രമല്ല, ഈ ഈ ടൗൺഷിപ്പിനായിട്ടുള്ള പട്ടികയിൽ തങ്ങളെ ഉൾപ്പെടുത്തിയിട്ടില്ല, അർഹരായിട്ട് പോലും അതിൽ നിന്ന് മാറ്റി നിർത്തപ്പെട്ടിട്ടുണ്ട് എന്നത് ആരോപണങ്ങൾ മറ്റൊരു സ്ഥലത്ത് അവിടെയുള്ള ആളുകൾ ഉന്നയിക്കുന്നുണ്ട്. ഇങ്ങനെ ആരോപണങ്ങളും ഈ ഇതുമായി ബന്ധപ്പെട്ട് ഉയരുന്നുണ്ട്. മറ്റൊന്ന്, ഈ ടൗൺഷിപ്പ് നിർമ്മാണത്തിനായി കരാറ് കൊടുത്തിരിക്കുന്നത് ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ്. മറ്റ് ടെൻഡർ ഒന്നും വിളിക്കാതെ തന്നെ ഏകപക്ഷീയമായി ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റിക്കാണ് ഈ ഈ വീട് നിർമ്മാണത്തിനുള്ള ചുമതല സർക്കാർ നൽകിയിരിക്കുന്നത് എന്നതടക്കമുള്ള ആരോപണങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട് ഉയരുമ്പോഴും ആ ദുരന്ത ഭൂമിയിലെല്ലാം സർവ്വതും നഷ്ടപ്പെട്ട് ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ഇറങ്ങി വരേണ്ടി വന്ന ഒരു ജനത, ആ ജനതയ്ക്ക് ഒരു വീടൊരുങ്ങുന്നു. അവരുടെ അടിസ്ഥാന ആവശ്യങ്ങളിൽ അവരുടെ ഏറ്റവും അടിസ്ഥാന ആവശ്യമായിരുന്നു അവർക്ക് തലച്ചായ്ക്കാൻ ഒരിടം. ആ ഇടം ഒരുങ്ങുന്നതിന്റെ ഭാഗമായിട്ടാണ് ഇന്ന് മുഖ്യമന്ത്രി ഈ ടൗൺഷിപ്പിനായിട്ടുള്ള തറക്കല്ലിടൽ കർമ്മം നിർവഹിക്കുന്നത്. വൈകുന്നേരം നാലു മണിക്കാണ് ഈ ചടങ്ങുകൾ ആരംഭിക്കുക. പ്രതിപക്ഷ നേതാക്കളടക്കമുള്ള മറ്റ് മന്ത്രിമാരടക്കം എല്ലാവരും തന്നെ ഈ ചടങ്ങിൽ ഉണ്ടാകും എന്നതാണ്. മാത്രമല്ല, ഈ ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി പറയുന്നതനുസരിച്ചാണെങ്കിൽ ഈ ഡിസംബർ അവസാനത്തോടു കൂടി ഈ വീടിന്റെ പണി പൂർത്തിയാക്കി താക്കോൽ ഈ ദുരന്തബാധിതർക്ക് അല്ലെങ്കിൽ അർഹരായവർക്ക് കൈമാറാൻ സാധിക്കും എന്നാണ് പറയുന്നത്. ഈ ഏഴ് സെന്റിൽ ഒരു ഒറ്റ നില വീടാണ് ഉണ്ടാക്കുന്നത്. രണ്ട് ബെഡ്റൂമുകൾ, കിച്ചൺ, അറ്റാച്ച്ഡ് ബാത്റൂം എന്നതടക്കമുള്ള സൗകര്യങ്ങളുള്ള ഒരു നില വീടാണ്. ഭാവിയിൽ മുകളിലേക്ക് എടുക്കാൻ കഴിയുന്ന രീതിയിലുള്ള വീടാണ് ഇപ്പോൾ നിർമ്മിക്കാൻ ഉദ്ദേശിക്കുന്നത് എന്നുകൂടി ഊരാളുങ്കൽ ലേബർ കോൺട്രാക്ട് സൊസൈറ്റി പറയുന്നുണ്ട്. എന്തായാലും ഈ നിമിഷം വയനാട് ദുരന്ത ബാധിതർക്ക് ഏറ്റവും ആശ്വാസകരമായ ഒരു വാർത്ത കൂടിയാണ് പുറത്തു വരുന്നത്. വിനോദ്.
യെസ്, വയനാട് മുണ്ടകൈ-ചൂരൽമല ദുരന്തബാധിതർക്കുള്ള മാതൃകാ ടൗൺഷിപ്പിന് മുഖ്യമന്ത്രി ഇന്ന് തറക്കല്ലിടുകയാണ്. വൈകിട്ട് മൂന്ന് മണിക്ക് ശേഷം ചടങ്ങുകൾ നടക്കും. പ്രതിപക്ഷ നേതാക്കൾ അടക്കമുള്ളവർ ഈ യോഗത്തിൽ പങ്കെടുക്കുന്നുണ്ട്. വിവരങ്ങൾ നൽകുകയായിരുന്നു അനഘ ഹർഷൻ.